കഴിഞ്ഞ ദിവസം ഞങ്ങൾ പള്ളിപ്പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്തേ, നിങ്ങൾ കണ്ടേന്നോ? അവിടെ ഞങ്ങൾ കാവത്തൊക്കെ കളിച്ചെടുത്തേന്നോ, അതുപോലെ കുവയും കുറേ കാര്യങ്ങൾ അന്ന് കണ്ടില്ല നിങ്ങൾ?
അമ്മേ കുട്ടെടുത്തി എന്താ അടിയിക്കുണ്ടോ?
കുട്ടിയെടുത്തിയ ഇതൊക്കെ പൊട്ടി. അപ്പൊ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ കാവത്ത് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാന്ന് അന്ന് തന്നെ പറഞ്ഞില്ലേ ഇതിലെ. അപ്പൊ അതന്നെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അത് ആ കാവത്ത് മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇവിടെ നിൽക്കട്ടെ, വേറെ കുറച്ച് പണിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആ കടലയുണ്ട്, അതുപോലെ തന്നെ മുതിരയുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചാണ്. അപ്പൊ അത് രണ്ടും കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടേ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതോടെ കിടന്ന് വേവട്ടെ. നമ്മൾ ആദ്യം എടുത്ത് വെച്ച ഈ ഒരു കുറേ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അത് തന്നെ പച്ചക്കായ കേട്ടോ ഞാൻ എടുത്തത്. പച്ചക്കായൻ്റെ തോൽ അങ്ങിങ്ങൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കുക. അപ്പം ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിക്ക് കട്ട് ചെയ്തിട്ടാണേ. അപ്പം ഇത്ര വലിപ്പത്തിലുള്ള കഷ്ണമാണേ. ഇനി എടുക്കാൻ പോണ പൂളയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇവിടെ പാൽക്കപ്പ ഉണ്ടാക്കിയതേ. അപ്പം ഇന്ന് കൊണ്ടുവച്ചതായിരുന്നു, കേടാണോ നോക്കട്ടെ. ഇല്ലില്ല, കേടൊന്നുമില്ല, നല്ല തന്നെയാണ്. അല്ലെങ്കിൽ ഒരു നീല കളറുണ്ടാവും, അപ്പം അതൊന്നുമില്ല. നല്ല രീതിക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതും കൂടിയാണ് മുറിച്ചിട്ട് കൊടുക്കട്ടോ. ഞാൻ ഉണ്ടാക്കാൻ പോണ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചിലപ്പോൾ മനസ്സിലായിണ്ടാവൂലേ. ഇപ്പോൾ മനസ്സിലാവാത്തവർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ തിരുവാതിരയ്ക്കൊക്കെ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പുഴുക്ക്. അപ്പോൾ തിരുവാതിരയ്ക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, പക്ഷേ കാവത്തുമ്മക്ക് ഇപ്പോഴല്ലേ കിട്ടിയത്. അപ്പോൾ അന്ന് പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങിയതാണ്. പിന്നെ ഞങ്ങളിവിടെ അഖണ്ഡനാമം എന്നൊക്കെ പറയും കേട്ടോ. അതായത് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാൽ അമ്പലങ്ങളിൽ ഉണ്ടാവണ ഒരു സംഭവമാണ്. അപ്പോൾ സാധാരണ അത് മലപ്പുറം ജില്ലകളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. നിങ്ങളതൊക്കെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ അതും ചെയ്യണേ. അപ്പോൾ അന്നൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ് പുഴുക്ക്. പുഴുക്കും അതുപോലെ ഉപ്പുമാവും ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല കോമ്പിനേഷനാണ്. അപ്പം അന്നിങ്ങനെ കൊതി പിടിച്ചതായിരുന്നു ഒന്നും കൂടി ഉണ്ടാക്കി കഴിച്ചാലോ എന്ന്. പക്ഷെ നമുക്ക് സാധനങ്ങൾ മുഴുവനായിട്ട് കിട്ടണ്ടേ. പിന്നെ ഈ ഒരു പുഴുക്കിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇടാം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇട്ടത് കപ്പയും അതുപോലെ പച്ചക്കായ, പിന്നെ ഇപ്പം ഞാൻ അതെടുത്തത് ഇതാ ചേനയാണ്, ചേന ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് കാവത്തും. പിന്നെ നിങ്ങളെ കയ്യിൽ ചേമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇടാട്ടോ. പുഴുക്കിൻ്റെ കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു വലിയ കഷ്ണമാക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. ചേന കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കാവത്ത് തന്നെ ആയിക്കോട്ടെ അല്ലേ. ഇവിടെ ചെറുതായിട്ടിങ്ങനെ ഉള്ളിലെന്തോ ഒരു കേടുണ്ടോ നോക്കട്ടെ കേട്ടോ, ചെത്തി കളഞ്ഞു നോക്കട്ടെ. ഇത് വയലറ്റ് കളർ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഈ ഒരു പുറന്തൊലി. അങ്ങനെ നമ്മളെ കാവത്തും കൂടിയാണ് കൊത്തി മുറിച്ചിട്ട് കൊടുക്കണേ. നല്ല മണ്ണിൻ്റെ മണമുള്ള കാവത്ത്, ഇതിങ്ങനെ ചെത്തുമ്പോഴേ നല്ലൊരു വാസന. അപ്പം അത്രയും നമ്മൾ നല്ലപോലെ കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ. നമ്മളെ കുക്കർ ഇങ്ങനെ വിസിൽ വരാനുള്ളൊരു ടെൻഡൻസി കാണുന്നുണ്ട്.
കഷ്ണങ്ങളൊക്കെ ദാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടോ. ഇനി ഇതിക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് ഞാൻ ദാ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. കൂടെ അതേപോലെ ദാ വറ്റൽമുളക് ആട്ടെടുത്തത് ഒന്ന് ചെറുതാക്കി മുറിച്ച് കൊടുക്കുക. കാരണം ഈ ഒരു തേങ്ങ നല്ലോണം അരയരുത്. അപ്പോൾ വറ്റൽമുളക് അരഞ്ഞു കിട്ടൂല അങ്ങനെ തന്നെ ഇട്ടാൽ. ഇതിനാണ് മുറിക്കുന്നത്. ഇനി നല്ല ജീരകം അതും കൂടി ഇട്ടിട്ട് നല്ലോണം അരക്കട്ടെ. കൂടുതൽ വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ദാ ഈ രീതിക്കാണ് അരഞ്ഞു കിട്ടിയത്. കൂടുതൽ വെള്ളമില്ലാതെ ഈ ഒരു രീതിക്ക്. അപ്പം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ആ ഒരു സമയമാകുമ്പോൾ ചേർത്ത് കൊടുക്കുക. ഇതിവിടെ നിന്നോട്ടെ. നമ്മളെ കടലയും മുതിരയും 3-4 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി ഇതിൻ്റെ എയർ കളഞ്ഞിട്ട് തുറക്കട്ടെ. എന്തായി, ഒരു ഹാഫ് വേവൊക്കെ ആയില്ലേ? ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളത്തിക്ക് തന്നെ, അതായത് ഈ മുതിരയും കടലൊക്കെ നിൽക്കണ ഈ ഒരു വെള്ളത്തിക്ക് തന്നെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ടുകൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ല മഞ്ഞൾപ്പൊടി കണ്ട് ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഇത്തിരിയും കൂടി കണ്ട് ഇട്ടെടുത്തു കേട്ടോ. ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാവേ, കുറച്ച് മതി. ഇനി 2 പച്ചമുളകും കണ്ടിട്ട് ചീന്തിട്ടാൽ ഈ ഒരു കഷ്ണങ്ങൾ അവിടെ കിടന്നൊന്നും കൂടി കണ്ട് വേവണം. അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഓഫാക്കിട്ടോ, കുറച്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട്. വെന്തിനെ നോക്കണേ, വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അടുപ്പത്ത് വെക്കേണ്ടി വരും. എന്താ അവസ്ഥ. നമുക്ക് ഈ മുളകുകളൊക്കെ എടുത്ത് മാറ്റട്ടോ, കാരണം ഓവർ എരി വേണ്ട. ഇതൊന്നും ഇങ്ങോട്ട് ഉടച്ചു കൊടുക്കണ്ടേ. ആ ചൂട്. വെന്തിട്ടുണ്ടോ? വെള്ളം വറ്റിയിട്ടുണ്ടോ? അതാണിപ്പോൾ ഞാൻ നോക്കണത്. വെന്തിട്ടുണ്ട് സംഭവം, വെള്ളവും വറ്റിയിട്ടുണ്ട്. കടലേൻ്റെ അവസ്ഥ എന്താ? ഓ, കടല വെന്തിട്ടുണ്ട് കേട്ടോ. മുതിര ഇതാ പൊട്ടിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ വെന്തിട്ടുണ്ട് സംഭവം. ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും കേട്ടോ. അത് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉടച്ചു കൊടുക്കുക, വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. വീണ്ടും അടുപ്പത്ത് കയറി. ഇനിയിപ്പോൾ വെള്ളമൊക്കെ പാകാക്കുകയാണേ. ആ അരച്ചേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. നേരെ ഈ ഒരു സംഭവം തട്ടിക്കൊടുക്കട്ടെ. നമ്മളെ തേങ്ങ അരച്ച ആ ഒരു അരപ്പ് എല്ലാം കൂടി ഇനി ഇതിലോട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണേ. ഈ പുഴുക്ക് തണുക്കുമ്പോഴേ നല്ലോണം ഉറയ്ക്കും. അപ്പോൾ വെള്ളം ഇപ്പം കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അത്ര ഇങ്ങോട്ട് ഉറയ്ക്കൂല. കുറച്ച് വെള്ളം വേണം, എന്നാൽ കൂടുതൽ വെള്ളം ഉണ്ടാവും ചെയ്യരുത്. ആ ഒരു പരുവം. ഞാൻ തേങ്ങ ഒന്നിട്ട് വെന്ത് കിട്ടണം. അപ്പം നമുക്ക് കുറച്ച് നല്ല കറിവേപ്പില ഈ ഒരു സമയത്താണ്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ആ തേങ്ങ ഇങ്ങനെ വേവുമ്പോഴും ആ ഒരു കറിവേപ്പിലേൻ്റെ ആ ഒരു രുചിയൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിനാണേ തേങ്ങ ഒന്നായിട്ട് വേവട്ടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടയ്ക്കണേ ഉള്ളേ, കുക്കർ ശരിക്ക് അടയ്ക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ.
തിളക്കിന പ്ലാ പ്ലാ എന്ന് പറഞ്ഞ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് കൂടുതൽ വെള്ളം ഇല്ലാതെ നിൽക്കുമ്പോൾ അങ്ങനെ സൗണ്ട് കേൾക്കല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, കവി അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതാ കണ്ടോളി, ഇതാ കണ്ടില്ലേ. ഇനി ഈ ഒരു സമയത്ത് നിങ്ങളാരും ചേർക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളിവിടെ ചേർക്കാറുണ്ട്. എന്താണ് അറിയാതാ, നമ്മളെ നാളികേരം, അതായത് ചിരകി വെച്ചത്, അതിങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് സുഹൃത്തുക്കളെ ഇങ്ങനെ ചേർത്താൽ. നിങ്ങളാരെങ്കിലും ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചേർത്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. കൂടെ പച്ച വെളിച്ചെണ്ണ കേട്ടോ, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണേ, അതും ചേർത്തു. പിന്നെ നമ്മളെ കറിവേപ്പില, അത് കൂടുതലായിട്ട് ചേർത്തോണ്ട് കേട്ടോ ഉണ്ടെങ്കിൽ. എന്നിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഗ്യാസ് ഓഫാക്കുക, വാങ്ങിക്കുക. ഹാ ഹാ ഹാ, ഇപ്പം ഇതുമെന്നൊരു മണം വരുന്നുണ്ട്. ഊഫ്, നല്ല ഗുമുഗുമാ മണം. ഇതാക്കണോ നമ്മളെ നാടൻ പുഴുക്ക്, നല്ല ആവി പറക്കണ നാടൻ പുഴുക്ക്. അപ്പോൾ വേഗം എടുക്കുക, ഇലയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിക്കിട്ടെടുക്കുക. ഇങ്ങനത്തെയൊക്കെ പുഴുക്കിന് എപ്പോഴും നല്ല കോമ്പിനേഷൻ കട്ടൻ കാപ്പിയാട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ കാപ്പിയും കൂടി ഇങ്ങോട്ട് ആവാം. എന്നിട്ട് പൊരിക്കുന്നു, നല്ല ചൂടുള്ള കട്ടൻ കാപ്പിയാട്ടോ.
ആ, അടിപൊളി. നല്ല ഒരു മഴേൻ്റെ ഒരു കാലാവസ്ഥയിലേ ലൈറ്റൊക്കെ കുറവാണ്, എന്നാലും ആ ഒരു
ആ, ഞങ്ങളൊക്കെ കാണുന്നുണ്ടോ? അയ്യ, ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ.
ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോഴേ നല്ല തണുത്ത തണുത്ത കാലാവസ്ഥ, അതിലേക്ക് നല്ല ചൂടുള്ള എന്താ ഇതിൻ്റെ പേരെന്തേന്നു, പുഴുക്ക്.
പുഴുക്ക്. ആഗ്രഹം കാട്ടണ്ട, ചെറിയ കുറച്ച് കുറച്ച് എടുത്ത് തിന്നോ. ആ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് വേണമെങ്കിൽ കറിവേപ്പിലയും കൂട്ടി തിന്നാം. പക്ഷേ ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങോട്ട് എടുത്തിട്ട്,
സൂപ്പർ സൂപ്പർ സാധനം.
ഓ എൻ്റെ അമ്മേ.
ഞാൻ കുറേ അഖണ്ഡനാമങ്ങൾ കൂടീന്, പല തരം പുഴുക്ക പല സ്ഥലത്തും ഉണ്ടാക്കുക.
അതെ.
ചില സ്ഥലത്ത് കടലടും, കടല മാത്രം ഇടും. ചില സ്ഥലത്ത് മമ്പയറിടും, മമ്പയർ.
മമ്പയർ.
ഞാൻ ആ ആ അത് പക്ഷെ അതിലൊന്നും ഈ തേങ്ങ ഇടണ ഞാൻ കണ്ടില്ല.
മമ്പയർ മീൻസ് വൻപയർ കേട്ടോ, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. ആ, ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്.
തേങ്ങ ആരും ഇടില്ല. പക്ഷെ തേങ്ങ ഇട്ടിട്ട് നല്ല രസമുണ്ട്.
നല്ല രസമാണ്, ഭയങ്കര ടേസ്റ്റാണ്.
അത് തേങ്ങ ഇടാത്ത ഒന്നാമതാണ്, അത്രയും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാക്കല്ലേ.
ആ, ഉണ്ടാവില്ലല്ലോ, തേങ്ങ ഉണ്ടാവില്ലല്ലോ.
ആവും.
ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോഴേ നല്ല രസാട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു കറിവേപ്പിലേൻ്റെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ എൻ്റെ അമ്മേ.
മമ്പയറിലേറെ ടേസ്റ്റ് എപ്പോഴും കടല തന്നെയാണ്. നിങ്ങൾ എന്നിട്ട് ഇങ്ങനെ പറയും കടലുള്ള പുഴുക്ക് കിട്ടണം, കടലുള്ള പുഴുക്ക് കിട്ടണം എന്ന്. അഖണ്ഡാമത്തെ പോണ തന്നെ അതിന് വേണ്ടിയിട്ടാ.
സകല അഖണ്ഡനാമത്തിനും പോകട്ടെ മനു. ഞങ്ങൾക്കൊന്നും പിന്നെ അങ്ങനെ എല്ലാത്തിനൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇവനാണെന്നുണ്ടെങ്കിൽ ഈ മണ്ഡലകാലം കൂടി തുടങ്ങിയാൽ സകല.
മണ്ഡലകാലം ഉത്സവം, എവിടെ ഫുഡ് ഉണ്ടോ അവിടെ ഞങ്ങളെത്തും.
അത് പക്ഷെ അവിടുത്തെ ഫുഡ് ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ?
അതൊരു പ്രത്യേക അതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് ഇട്ടായിട്ട് അങ്ങനൊന്നല്ല, പക്ഷെ അങ്ങനെയൊക്കെ പോയി നമ്മൾ കഴിക്കും. എല്ലാവരും കൂടി കൂടെ ഇരുന്ന് എല്ലാവരും വരിക്കൊക്കെ നിന്ന് ഇങ്ങനെ വാങ്ങി കഴിക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാ.
പ്ലേറ്റൊക്കെ ഇങ്ങനെ വാങ്ങി.
അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്.
അതെ, അതേപോലെ തന്നെ ഇതേ രീതിക്ക് നിങ്ങൾ പുഴുക്കുണ്ടാക്കുന്നുണ്ടാവുമോ? ചിലപ്പോൾ ഉണ്ടാവാല്ലേ. ഇനി അല്ല വേറെ രീതിക്കാണോ? ഇനി ഈ ചേർത്ത കഷ്ണങ്ങളല്ലാതെ വേറൊക്കെ ചേർക്കാറുണ്ടോ? കുറേ ചോദ്യങ്ങൾ എന്തൊക്കെ നിങ്ങളോട് ചോദിക്കാൻ. അതിൻ്റെ ഉത്തരങ്ങൾ തരില്ല എങ്ങനെയാ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ റിപ്ലൈ ഞാൻ തരാറുണ്ട്. നിങ്ങൾ വായിക്കാറുണ്ടാവും, നിങ്ങൾ കാണാറുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചിലപ്പോൾ കുട്ടികൾക്കും അമ്മയും പള്ളിപ്പുറത്തിരുന്ന് കാണുന്നുണ്ടാവും.
ഒരുപാട് thanks ഇതേപോലത്തെ സാധനം നമുക്ക് ഒപ്പിച്ചു തന്നേന്.
അതെ, ഒപ്പിച്ച് തന്നേന്. അല്ല, കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ലേ. പക്ഷെ അങ്ങനല്ല, എന്നാലും ആ
നമ്മളെ ഇതൊന്ന് പറിച്ചുണ്ടാക്കിയാകുമ്പോൾ അത് പ്രത്യേക രസമാണ്.
അതെ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു പുഴുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടല്ലേ. ഇതേപോലെ ഈ ഒരു സമയത്തൊക്കെയാണ് ഈ പിന്നെ അതുപോലെ കാവത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളച്ചെടുക്കുന്ന സമയം.
ആ സമയത്ത് ഉണ്ടാക്കിയാൽ ഇതേപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളാണല്ലോ അതിൽ മെയിനായിട്ട് ഉപയോഗിക്കുക.
ആ ആ ആ
അപ്പം പൊളിക്കും.
അപ്പം
അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
കട്ടൻ കാപ്പി. പക്ഷെ അവിടുത്തെ കട്ടൻ കാപ്പി പറഞ്ഞാൽ ചക്കര കട്ടൻ കാപ്പിയാവും. ചക്കര ഇട്ടുണ്ടാക്കുന്ന കാപ്പിയാ അമ്പലങ്ങളിൽ ഉണ്ടാക്കുക. അത് വേറെ ടേസ്റ്റാ.
അത് വേറെ ടേസ്റ്റാണ്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റുകളാണ് കേട്ടോ.
എനിക്കിതിലത്തെ പൂള ഭയങ്കര ഇഷ്ടമാണ്. ആ പൂള മാത്രം കഴിയാ.
എൻ്റെ അച്ഛക്ക് ഇഷ്ടപ്പെട്ട സാധനം അതൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപ്പുമാവും കൂടി വേണം കേട്ടോ ഗൈസ്. ഏതായത് അറിയോ?
ആ ഉപ്മാവുണ്ടാവും.
ആ സുജി ഗോതമ്പില്ലേ, അതിൻ്റെ ഉപ്പുമാവ്. ഓ, ഒന്നും പറയാനില്ല.
ബൻസി റവേൻ്റെ.
കഴിക്കും അങ്ങനെ.